Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പുൽവെട്ട എടത്തനാട്ടുകര വട്ടമല അപകട വളവിൽ സൈഡ് പ്രൊട്ടക്ഷൻ ഭിത്തി നിർമ്മിച്ചു. Wandoor M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ നിയോജക മണ്ഡലം എം എൽ എ എ പി അനിൽകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പുൽവെട്ട എടത്തനാട്ടുകര വട്ടമല അപകട വളവിൽ സൈഡ് പ്രൊട്ടക്ഷൻ ഭിത്തി നിർമ്മിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എൻ ഉണ്ണീൻകുട്ടി, മാനുപ്പ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്ക് ഈ പ്രദേശത്ത് ഈ ഒരു അപകട വളവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ മൂന്നാല് അപകടങ്ങൾ മുമ്പുണ്ടായി, ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് റോഡിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്ററോളം, എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവിനെ പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു.
അമ്പത്തഞ്ച്.
തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ സൂചിച്ച പോലെ മുമ്പ് അപകടം നടന്ന് മരണപ്പെട്ട ആ സാഹചര്യമുണ്ട്. അത് വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയൂ. ഇനി അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംരക്ഷണമായി ഈ ഒരു ബാരിക്കേഡ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.